بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. സൂറത്തുൽ ഫാത്തിഹയിലെ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള നാമങ്ങളിൽ റബ്ബും റഹ്മാനുമാണ് നമ്മൾ മനസ്സിലാക്കിയത്. അർ-റഹ്മാനി റഹീം എന്നാണ് മൂന്നാമത്തെ വചനം. റഹ്മാനും റഹീമുമായവൻ. റഹ്മാനിൻ്റെ വളരെ തീവ്രമായ, ഒപ്പം തന്നെ ഇപ്പോൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന, എന്നാൽ എന്നെന്നും നിലനിൽക്കുന്നതല്ലാത്ത സ്വഭാവത്തെ കുറിക്കുന്നതാണ് റഹ്മാൻ എന്ന് ഞാൻ പറഞ്ഞു. റഹ്മത്തിൽ നിന്നുണ്ടായ മറ്റൊരു പേരാണ് റഹീം, Ar-Raheem. Ar-Raheem എന്ന ശബ്ദം റഹ്മത്തിൽ നിന്നാണ്. അർ-റഹ്മാനിന് തുല്യമായ ആശയങ്ങൾ തന്നെയാണ് ഉൾക്കൊള്ളുന്നത് എങ്കിലും പദപരമായി തന്നെ ചില വ്യത്യാസങ്ങളുണ്ട്. ഒന്നാമത്തേത്, അത് ഒരാളുടെ ഒരു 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 സ്വഭാവമായി പറയുന്നതാണ്. ഇപ്പൊ ഹിക്മത്തുള്ള ആൾക്ക് ഹക്കീം എന്ന് പറയും, വിവേകി അല്ലെങ്കിൽ യുക്തിജ്ഞൻ എന്നെല്ലാം അർത്ഥം പറയാം. അതിനർത്ഥം അയാൾ എപ്പോഴും അങ്ങനെയാണെന്ന്. വിവേകി എന്ന് നമ്മളൊരാളെ വിളിക്കുകയാണെങ്കിൽ, ഒരാളെ ബുദ്ധിമാൻ എന്ന് വിളിക്കുകയാണെങ്കിൽ, അയാൾ എപ്പോഴും അയാളുടെ ഒരു വ്യക്തിത്വത്തിന്റെ ഭാഗമാണത്, അത് പെർമനന്റ് ആണെന്ന്. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് അതിന്. അത് റഹ്മാനെ പോലല്ല. റഹ്മാൻ എന്ന് പറഞ്ഞാൽ അപ്പോഴെല്ലാം ഇങ്ങനെ അങ്ങനെ ആക്റ്റീവാണ്. എന്നാൽ റഹീം എന്നുള്ളൊരു ശബ്ദം അത് ആക്റ്റീവ് ആയിക്കൊള്ളണമെന്നില്ല. എൻ്റെ ഭാര്യ സ്നേഹവതിയാണെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം. അവളുടെ സ്വഭാവത്തിന്റെ ഭാഗമാണ് സ്നേഹം എന്നാണ്. അയാൾ ബുദ്ധിമാനാണെന്ന് പറഞ്ഞാൽ അയാളുടെ സ്വഭാവമാണ് ബുദ്ധി എന്നുള്ളതാണ്. അതല്ലാതെ അയാൾ ഇപ്പോഴും ഇങ്ങനെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അതിൻ്റെ അർത്ഥമല്ല. ഇതേപോലെ തന്നെ അള്ളാഹു റഹീമാണെന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ അള്ളാഹുവിന്റെ റഹ്മത്ത് ആ റഹീം എന്നുള്ള അർത്ഥത്തിലുള്ള റഹ്മത്ത് പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വരുന്നില്ല. അതേസമയം അർ-റഹ്മാൻ റഹീം ഒന്നിച്ച് പറയുമ്പോഴോ ഇതെല്ലാം വന്നു. റഹ്മാൻ എന്ന് പറയുമ്പോൾ അത് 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 അതിനെ തീവ്രതയും ഉൾക്കൊള്ളുന്നു, അതേപോലെ തന്നെ അത് ഇപ്പോഴുള്ളതാണ്, എന്നാൽ അത് പെർമനന്റ് അല്ല. എന്നാൽ റഹീം എന്ന് പറയുമ്പോൾ അത് പെർമനന്റ് ആണ്, ഇപ്പോൾ ആക്റ്റീവ് അല്ലെങ്കിലും. അപ്പൊ അങ്ങനെ ഇത് രണ്ടും കൂടി വരുന്നതോടുകൂടി റഹ്മത്തിന്റെ എല്ലാ തലങ്ങളും വന്നു ഒന്ന്. അതോടൊപ്പം തന്നെ റഹീം എന്ന് പറയുമ്പോൾ ചില പ്രത്യേകമായ സവിശേഷതകളുണ്ട്. ഇത് പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ അസ്തിത്വത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ റഹ്മത്തുണ്ടല്ലോ, അതുകൊണ്ട് അവൻ റഹീമാണ്. കാരണം അവൻ കരുണ അവനിൽ അവന്റെ ഒരു സ്വഭാവമാണ്, അല്ലെങ്കിൽ അവനിൽ എപ്പോഴും ഉണ്ട്. ആ കരുണയുമായി ബന്ധപ്പെട്ടിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അള്ളാഹുവിന്റെ കാരുണ്യത്തെ നൂറായി പകുത്തു, അതിൽ ഒന്ന് ഈ പ്രപഞ്ചത്തിലേക്ക് ഭൂമിയിലേക്ക് അള്ളാഹു നൽകി. അതിന്റെ ഫലമാണ് എല്ലാവരും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പരസ്പരമുള്ള കാരുണ്യം. ആ കാരുണ്യം 1%. എന്നാൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ 99% അത് പരലോകത്തിലേക്ക് വേണ്ടി നീക്കിവെച്ചു. ആ റഹീം എന്നുള്ള ഗുണത്തിന്റെ പൂർണ്ണത നമ്മൾ കാണുക മരണാനന്തര ജീവിതത്തിൽ സ്വർഗപ്രവേശത്തിന് അർഹരായ ആളുകൾക്കാണ് അർത്ഥം. ആ സ്വർഗപ്രവേശത്തിനായ ആളുകൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ പൂർണ്ണത നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് വകാന ബിൽ മുഅ്മിനീന റഹീമായി. ഖുർആൻ 33-ാമത്തെ അധ്യായം സൂറത്ത് അഹ്സാബിലെ 43-ാമത്തെ വചനത്തിൽ അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത് മുഅ്മിനീങ്ങൾക്ക് അവൻ റഹീമാണ് എന്ന്. അതുകൊണ്ട് തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു റഹ്മാനും റഹീമും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞപ്പോ അർ-റഹ്മാനു ഫിദ് ദുനിയ വർ-റഹീമു ഫിൽ ആഖിറ. ഈ ദുനിയാവിലെ റഹ്മാനാണ്, പരലോകത്ത് റഹീമാണ്. പരലോകത്ത് റഹീമാണെന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ അസ്തിത്വത്തിന്റെ ഈ സവിശേഷതയുടെ പൂർണ്ണ പ്രകാശനം അവിടെ നിന്നാണ് നടക്കുക. അവിടെ നമ്മൾ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. റഹ്മാൻ എന്ന അള്ളാഹുവിന്റെ സവിശേഷത ഈ ഭൂമിയിൽ വെച്ച് എന്തെങ്കിലും കാര്യം നേടണമെങ്കിൽ ആ ദൈവത്തെ പ്രീതിപ്പെടുത്തണം എന്നുള്ളൊരു ധാരണയെ തിരുത്തുന്നുണ്ട്. ഈ ഭൂമിയിൽ കാര്യം നേടാൻ വേണ്ടി ദൈവത്തിന് പ്രതിഷ്ഠ വെക്കുക, പ്രസാദം കൊടുക്കുക, അതിനുവേണ്ടി പ്രത്യേക കാര്യങ്ങൾ ചെയ്യുക എന്നതിനപ്പുറത്ത് അള്ളാഹുവിന്റെ കാരുണ്യത്തെ പൂർണ്ണമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ അത്തരം പ്രതിഷ്ഠകൾക്കൊന്നും തന്നെ അത്തരം പ്രസാദങ്ങൾക്കൊന്നും പ്രസക്തി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കോപവാനായ പടച്ചവനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി, അങ്ങനെ ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുന്നതിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്തിരുന്ന ആളുകളായ മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിന്റെ റഹ്മാൻ എന്ന സ്വഭാവം അറിയില്ലായിരുന്നു. അള്ളാഹു റഹ്മാനാണെന്ന് പറഞ്ഞപ്പോൾ അവർക്കത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം അള്ളാഹ് റഹ്മാനാണ് എങ്കിൽ പിന്നെ അള്ളാഹുവിന്റെ അടുത്ത് നേർക്ക് നേരെ ചെന്നാൽ മതി. കാരണം അള്ളാഹു അടുക്കാൻ പറ്റാത്ത സ്വഭാവമുള്ളവനായതുകൊണ്ടാണ് ഇടയാളന്മാർ ആവശ്യം വരുന്നത്. അപ്പൊ റഹ്മാൻ എന്നത് എപ്പോഴും എങ്ങനെയുള്ളവൻ ഈ ഭൂമിയിൽ എത്ര എതിർക്കുന്നവനും വെറുക്കുന്നവനും വിമർശിക്കുന്നവനും അള്ളാഹുവിന് തീരെ ഇഷ്ടമില്ലാത്തത് ചെയ്യുന്നവനും അള്ളാഹുവിനെ തന്നെ നിഷേധിക്കുന്നവനും എല്ലാം റഹ്മത്ത് നൽകുക എന്ന അള്ളാഹുവിന്റെ സവിശേഷത അതൊരിക്കലും ഒരു സൃഷ്ടിക്കും സൃഷ്ടിയോടും ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയാൻ പാടില്ല. റഹ്മാൻ അവൻ മാത്രമാണ്, പക്ഷെ റഹ്മാൻ എന്ന് പോലും സൃഷ്ടികളോട് ബന്ധപ്പെടുത്തി പറയാൻ പാടില്ല. എന്നാൽ റഹീം എന്ന് അഥവാ ഒരാൾ കാരുണ്യവാനാണ് എന്ന് പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ റഹീം എന്ന് ഒരാളെ കുറിച്ച് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ റഹീം എന്നത് അള്ളാഹുവിന്റെ നാമമാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പോലും നമുക്ക് പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും, ബിൽ മുഅ്മിനീന റഹൂഫുർ റഹീമ എന്ന് പറയും. ബിൽ മുഅ്മിനീന റഹൂഫുർ റഹീം, ഖുർആൻ 9-ാമത്തെ അധ്യായം സൂറത്ത് തൗബയിലെ 128-ാമത്തെ വചനം. മുഅ്മിനീങ്ങളോട് അദ്ദേഹം കാരുണ്യമുള്ളവനും അതോടൊപ്പം തന്നെ വളരെ ദയാലുവുമാണ്. ഇത് റഹീം എന്നുള്ള ശബ്ദത്തിന്റെ ഒരു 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 സവിശേഷത വ്യക്തമാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. റഹ്മാൻ ആർക്കും പറയാൻ പാടില്ല. എന്തുകൊണ്ടാണ് റഹ്മാൻ എന്ന് പറയാൻ പാടില്ലാത്തത് ഞാൻ പറഞ്ഞു. ഈ റഹീമിനെ, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ പൂർണ്ണതയെ നമ്മൾ കാണുക മരണാനന്തര ജീവിതത്തിൽ വെച്ചാണ്. അവിടെ വെച്ച് സ്വർഗപ്രവേശത്തിന് അർഹരാകുന്ന ആളുകൾക്ക് നമ്മൾ ആലോചിക്കുക, ഈ ഭൂമിയിൽ ഈ പ്രപഞ്ചത്തിൽ പടച്ചവൻ നിക്ഷേപിച്ച സകല കാരുണ്യത്തിന്റെയും 99 ഇരട്ടി കാരുണ്യം അള്ളാഹു അവിടെ നിന്ന് പ്രകടിപ്പിക്കും. ഇവിടെ 87 ലക്ഷം ജീവവർഗങ്ങളുണ്ട്. അതിൽ 10 ലക്ഷത്തോളം സസ്യവർഗങ്ങൾ കഴിച്ചാൽ ബാക്കി 77 ലക്ഷത്തോളം ജന്തുവർഗങ്ങളാണ്. അതിൽ തന്നെ ബുദ്ധിപരമായി ഉയർന്ന വർഗങ്ങൾ തന്നെ പതിനായിരക്കണക്കിന് ജീവവർഗങ്ങളുണ്ട്. ബുദ്ധിപരമായി ഉയർന്നെന്ന് പറഞ്ഞാൽ പരസ്പരം സ്നേഹം കാണിക്കുകയും ചെയ്യുന്ന 5000-ലധികം സസ്തനികൾ തന്നെയുണ്ട്, കുഞ്ഞുങ്ങളെ പ്രസവിച്ച് വളർത്തുന്ന. ഇവയെല്ലാം പരസ്പരം കാണിക്കുന്ന സ്നേഹവും കാരുണ്യവും ദയയുമല്ല അത് എന്ന് ഈ പ്രപഞ്ചത്തിന്റെ തുടക്കം മുതൽ, ഭൂമിയുടെ തുടക്കം മുതൽ അവസാനം വരെയുള്ള കാലത്ത് അത് മുഴുവനും എടുത്ത് നമ്മളൊരു പാത്രത്തിലിട്ടെന്ന് വിചാരിക്കുക. അവർ ചെയ്യുന്ന എല്ലാ കാര്യവും മനുഷ്യൻ ചെയ്യുന്നത് ഇതെല്ലാം അള്ളാഹുവിന്റെ കാരുണ്യമെന്ന അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ഒരു ശതമാനമാണ്. Ar-Rahman എന്നുള്ള നിലക്ക് എല്ലാവർക്കും നിർലോഭം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ 99% അള്ളാഹു പരലോകത്തേക്ക്, മരണാനന്തര ജീവിതത്തിലേക്ക്, അവിടെ സ്വർഗപ്രവേശനത്തിന് അർഹരാകുന്നവർക്ക് വേണ്ടി മാത്രം. ആ കാരുണ്യത്തിന്റെ പൂർണ്ണമായ പ്രകടനമാണ് നമ്മൾ കാണുന്നത്. എപ്പോ? മരണാനന്തര ജീവിതത്തിൽ അള്ളാഹു സ്വർഗത്തിൽ കടന്ന ആളുകളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. ഖുർആൻ പറഞ്ഞു, വുജൂഹുൻ യൗമൈദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. ഖുർആൻ 75-ാമത്തെ അധ്യായം സൂറത്തുൽ ഖിയാമയിൽ 22, 23 വചനങ്ങൾ. ആ സമയത്ത് മുഖങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു ഇലാ റബ്ബിഹ, ആ റബ്ബിന്റെ, അവരുടെ റബ്ബിന്റെ നേരെ. ആ മുഖം, ആ അള്ളാഹുവിനെ കാണുക എന്നത് അവിടുത്തെ കാരുണ്യത്തിന്റെ പൂർണ്ണതയെ. നമ്മൾ ആരാധിച്ചു കൊണ്ടിരുന്ന, നമ്മൾ അനുസരിച്ചു കൊണ്ടിരുന്ന, നമ്മൾ ജീവിതത്തെ സമർപ്പിച്ച, നമ്മൾ ആരുടെ നിയമങ്ങളാണോ അനുസരിച്ചത് അവനെ പൂർണ്ണമായും കാണുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരിക്കൽ ഒരു പൂർണ്ണചന്ദ്രനെ, ഒരു പൗർണമിയുടെ ഒരു പൂർണ്ണചന്ദ്രന്റെ ദിവസത്തിൽ, ദിവസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരോട് ചോദിക്കുകയാണ്, ഇവിടെ നിങ്ങൾക്ക് ഇതിനെ കാണാൻ വല്ല പ്രയാസമുണ്ടല്ല, എങ്കിൽ ഇതേപോലെ നിങ്ങൾ അള്ളാഹുവിനെ കാണും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടാൽ. മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മേഘങ്ങളൊന്നുമില്ലാത്ത സന്ദർഭത്തിൽ സൂര്യൻ കാണുന്നത് പോലെ, ഒരു തടസ്സവുമില്ലാത്ത രൂപത്തിൽ അള്ളാഹുവിനെ അവന്റെ പൂർണ്ണ പ്രതാപത്തിൽ നിങ്ങൾ കാണും. ഇപ്പോൾ നമ്മൾ പദാർത്ഥ ലോകത്ത് എന്നുള്ള നിലക്ക് നമുക്ക് പ്രപഞ്ചാതീതനായ പടച്ച തമ്പുരാനെ ഒരിക്കലും കാണാൻ കഴിയില്ല എന്നത് നമ്മുടെ അവയവങ്ങളുടെ പരിമിതിയാണ്. അവിടെ ആ പരിമിതി നീക്കപ്പെടുകയും അള്ളാഹുവും നമ്മളും തമ്മിലുള്ള മറ നീക്കപ്പെടുകയും അള്ളാഹു സ്വർഗവാസികളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. അത് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ പൂർണ്ണമായ പ്രകാശനമാണ്. Ar-Raheem എന്നുള്ള നിലക്കുള്ള അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ പൂർണ്ണ പ്രകാശനം. അങ്ങനെ ആ പൂർണ്ണ പ്രകാശനത്തിന് അർഹരാകാൻ സാധിക്കണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനെ അറിയേണ്ടതുപോലെ അറിയണം. ഇങ്ങനെ നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാൻ Ar-Raheem നമ്മൾ ഓതി നോക്കുക. റഹ്മാൻ റഹീം എന്ന് ഓതുമ്പോ അപ്പോൾ അള്ളാഹു പ്രതിവചിക്കുന്നത് നമുക്കിങ്ങനെ അനുഭവിക്കാൻ കഴിയും. അസ്നാ അലയ്യ അബ്ദി, എന്റെ ദാസൻ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു എന്ന് അള്ളാഹു ഇങ്ങനെ പ്രതിവചിക്കുന്നത് നമുക്ക് അനുഭവിക്കാൻ കഴിയും. അങ്ങനെ അനുഭവിക്കുന്ന രൂപത്തിൽ അള്ളാഹുവിനെ അറിഞ്ഞ് നമസ്കരിക്കുന്നവരായി തീരാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.